ഞാൻ പുഴുവാണ്, ഞാൻ പുഴുവാണ്, ഞാൻ പാമ്പാണ്, ഞാൻ ഭയാനകത നിറഞ്ഞ വീടാണ്, ഞാൻ ഭയങ്കരമായ വീടാണ്, ഞാൻ നിന്നെ ഞെരുക്കിക്കളയും, ഞാൻ നിന്നെ കത്തിക്കാൻ പോവുകയാണ്, ഞാൻ നിന്നെ ബുദ്ധിമുട്ടിക്കാൻ പോവുകയാണ്. എന്നെ കുറിച്ച് എത്ര പേര് നിന്നോട് ഉപദേശിച്ചിട്ടും എന്റെ സഹോദര നീ അത് കേൾക്കാതെ പോയത്. അതുകൊണ്ട് വൈഹക്, നിനക്ക് നാശമുണ്ടാകട്ടെ. ഹാദാ മാ അഅദദ്തു ലക്, ഇതാണ് ഞാൻ നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന സമ്മാനം. പുഴു, പാമ്പ്, തേള്, തീ, ഞെരുക്കം. ഖബർ പറയാൻ ഹാദാ മാ അഅദദ്തു ലക്, ഞാൻ നിനക്ക് വേണ്ടി ഒരുക്കി വെച്ച സമ്മാനം ഇതാണ്. എന്നിട്ട് ഖബർ ചോദിക്കും, ഫമാ അഅദദ്ത ലീ, എനിക്ക് വേണ്ടി നീ എന്താ കൊണ്ടുവന്നത്? ഖബറിന്റെ ചോദ്യം. എന്ത് മറുപടി പറയും സുഹൃത്തുക്കളെ? കുറെ റീത്ത് മോളി ഇരിപ്പുണ്ട്, പോയി എടുത്തോ, പറയാൻ പറ്റുമോ? അല്ലെ, എന്റെ സുഹൃത്തുക്കളും സ്വന്തക്കാരൊക്കെ പരിസരത്തൊക്കെ ഉണ്ട്, അതൊക്കെ പോയി എടുത്തോ, അങ്ങനെയാണ് പറയാൻ പറ്റുക? ഫമാദാ എനിക്ക് വേണ്ടി നീ എന്താ കൊണ്ടുവന്നത് എന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല, ഒന്നുമില്ല. ഖബറിന്റെ മുന്നിൽ നമുക്ക് മറുപടിയില്ല, മറുപടിയില്ല. അതുകൊണ്ട് ഓർത്തോ, ആ ഖബറിലേക്ക് പോയാൽ ആ ഖബറിലേക്ക് കുറെ യുവാക്കൾ ഓടിയെത്തും, സുസ്മേരവദരന്മാരായി ഓടിയെത്തിക്കൊണ്ട് നമ്മെ സമാശ്വസിപ്പിക്കുമെങ്കിൽ ആരാണ് അക്കൂട്ടരെന്നറിയുമോ? അള്ളാന്റെ വിളിക്ക് ഉത്തരം നൽകിയവരാണത്. അള്ളാന്റെ വിളിക്ക് ഉത്തരം നൽകിയവരാണത്. ആ ഖബറിലേക്കുള്ള ജീവിതം, ഖബർ മുതൽ അങ്ങോട്ടുള്ള ജീവിതം, അവിടെ വരെ എല്ലാവരും കാണും. അത് കഴിഞ്ഞാൽ സല്യൂട്ട് അടിച്ചിട്ട് എല്ലാവരും അങ്ങോട്ട് പോകും. പിന്നെയായി നീയും അള്ളാഹുവും മലക്കുകളും തമ്മിൽ. അത് മരിക്കാൻ തുടങ്ങുന്നിടം മുതലേ ഉണ്ട്. ഇൻഷാ അല്ലാഹ് അത് സമയമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. മരിക്കാൻ തുടങ്ങുന്ന സമയം മുതലുണ്ട്, വീട്ടിനകത്ത് വെച്ചേ ഉണ്ട് ഇവനുമായിട്ടുള്ള യുദ്ധം, വീട്ടിനകത്ത് വെച്ച് തന്നെയുണ്ട്. അതുകൊണ്ട് എന്താ പറഞ്ഞത് നബി തങ്ങള്? ഇതൊക്കെ സംഭവം ശരിയാണ്. ആദ്യമായി നിന്നോട് ഖബർ സംസാരിക്കും. ആ ഖബറിന് നീ മറുപടി കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അള്ളാഹു താലായുടെ വിളിക്ക് നീ ഉത്തരം നൽകുക. അത് നൂറുദ്ദീന്റെ വിളിയല്ല, മോദീന്റെ വിളിയൊന്നുമല്ല, അത് അള്ളാന്റെ വിളിയാണത്. അത് അള്ളാന്റെ. നമ്മൾ വിചാരിക്കും നൂറുദ്ദീൻ സാഹിബിന് ജോലിയൊന്നുമില്ല, അതിന് ചുമ്മാ വിളിച്ചോണ്ട്. ഇല്ല ഇല്ല ഇല്ല, അള്ളാന്റെ വിളിയാണത്. അള്ളാന്റെ വിളിക്ക് ഉത്തരം നൽകിയില്ല എങ്കിൽ എന്താണ് അതിന് പരിഹാരം? കേട്ടോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ സമിഅൽ മുനാദിയ ബിസ്സലാ, മൻ സമിഅൽ മുനാദിയ ബിസ്സലാ ഫലം യംനഉഹു മിൻ ഇത്തിബാഇഹി ഉദ്റുൻ ഔ ഖൗഫുൻ ഖീല യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, വമൽ ഉദ്ർ, എന്താണ് കാരണം നബിയേ? മൻ സമിഅൽ മുനാദിയ ബിസ്സലാ, നമസ്കാരത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടു കഴിഞ്ഞാൽ ആ ക്ഷണിക്കുന്ന വ്യക്തിയുടെ ശബ്ദം നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ, ശബ്ദം നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഫലം യംനഉഹു, അതിന് തടസ്സം നിന്നില്ല, ഇത്തിബാഇഹി, ആ നമസ്കാരത്തിലേക്ക് പോകുന്നതിന്, പള്ളിയിലേക്ക് പോകുന്നതിന് തടസ്സം നിന്നില്ല, ഉദുറുന്നൊരു കാരണം. ഖീല ചോദിക്കപ്പെട്ടു, വമൽ ഉദുറു യാ റസൂലല്ലാഹ്, എന്താണ് നബിയെ ആ ഉദ്ർ? ഒന്ന് പറഞ്ഞു തരുമോ ഹബീബേ? ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, രണ്ടേ രണ്ട് കാരണം മാത്രമേ ഉള്ളൂ സഹോദര. പള്ളിയിലെ മിനാരത്തിന്റെ സമുച്ചയത്തിൽ നിന്ന് ബാങ്കിന്റെ മധുരമായ മൊഴി കേൾക്കുമ്പോൾ അതിനുത്തരം നൽകേണ്ടാത്തവർ വീട്ടിൽ തന്നെ നമസ്കരിച്ചാൽ മതി. അവർ രണ്ടേ രണ്ട് ഗ്രൂപ്പുകാരാണ്. അത് റസൂലുള്ള പഠിപ്പിച്ചു തരുന്നു. ഉദ്ർ എന്ന് പറഞ്ഞാൽ മറളുൻ ഔ ഖൗഫുൻ, അത്യാഹിതമായ രോഗമാണ്, നടന്ന് പള്ളിയിലേക്ക് വരാൻ കഴിയാത്ത രോഗമാണ്, നമസ്കരിക്കാൻ അവന് പറ്റാത്ത അസ്വസ്ഥതയാണ്. ഇന്ന് നിന്ന് നമസ്കരിക്കണ്ടായിരുന്നെങ്കിൽ നമസ്കരിച്ചോ, നടന്ന് പള്ളിയിൽ വരണ്ട, കാറുണ്ടല്ലോ, ഒരു വാഹനമല്ല 9 വാഹനമുള്ളവരാണിന്ന് നമ്മൾ. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഫലം യംനഉഹു, അവനൊരു തടസ്സവും ഉണ്ടായില്ല, മിന്നിത്തിബാഹി, പള്ളിയിലേക്ക് വരുന്നതിന്, ഖൗഫുൻ ഭയമോ മർവുൻ രോഗമോ, ഈ രണ്ട് കാര്യം അവന് സംഭവിക്കാതെ പള്ളിയിൽ നിന്ന് വിളിക്കുന്ന ബാങ്കിന്റെ മധുരമായ മൊഴിക്ക് ഉത്തരം നൽകാതെ വീട്ടിൽ നമസ്കരിച്ചാൽ അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ലം തുഖബൽ മിൻഹു സ്വലാ അല്ലതീ സ്വല്ലാ ഫീഹി യഅനി ഫീ ബൈതിഹി. ആ ബാങ്കിന്റെ വിളി കേട്ടിട്ട് പള്ളിയിൽ വന്ന് നമസ്കരിക്കാതെ വീട്ടിൽ തന്നെ നമസ്കരിച്ച മുസ്ലിം സഹോദരാ സഹോദരാ, നിന്റെ നമസ്കാരം പൂർത്തിയല്ല, നിന്റെ നമസ്കാരം കമാലിയത്തിലെത്തുകയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ അഹ്മദ് മുജ്തബ സയ്യിദുൽ വറാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലം തുഖബൽ മിൻഹു സ്വലാ. ഹദീസ് ഓതിക്കൊണ്ടാണ് ഞാൻ പറയുന്നത്, അബൂബക്കറിന്റെ ഒരു വാക്കും ഇതിനകത്തില്ല, പുന്നാര ഹബീബിന്റെ വാക്കാണ്. ഏത് നമസ്കാരം? അല്ലത്തി സ്വല്ലാ ഫീഹി യഅനി ഫീ ബൈതിഹി, അവന്റെ വീട്ടിൽ അവൻ നമസ്കരിച്ച നമസ്കാരമുണ്ടല്ലോ, ആ നമസ്കാരം അല്ലാഹു സ്വീകരിക്കുകയില്ല. മയ്യത്ത് കൊണ്ട് വെക്കുടനെ ആള് വരണമല്ലോ നിന്നെ സ്വീകരിക്കാൻ. അപ്പൊ ആ സ്വീകരണ മുറിയിൽ നിന്നെ സന്തോഷത്തോടെ സ്വീകരിക്കണമെങ്കിൽ ഇപ്പൊ ഈ സ്വീകരിക്കാൻ വേണ്ടി അള്ളാഹു വിളിക്കുമ്പോ അതും കൂടെ നീ ഒന്ന് നോക്കുന്നു, പരിഗണിക്ക്. ചില കാരണങ്ങൾ നമ്മൾ പറയും, പള്ളി ദൂരെയാണ്, കണ്ണ് കാണൂല, പൊട്ടക്കണ്ണനാണ്, രോഗിയാണ്, നടക്കാൻ പറ്റൂല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? എങ്കിൽ ഇതാ റസൂലുള്ള വീണ്ടും പഠിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട സഹാബാക്കൾ റിപ്പോർട്ട് ചെയ്യുകയാണ്, അന്ന റജുലൻ അഅമ, ഒരന്ധനായ സഹാബി ജാഅ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിന്റെ സവിധത്തിലേക്ക് വന്നുകൊണ്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ഇന്നി അബാന വറീറുൽ ബസായിർ, എനിക്ക് കാഴ്ച കുറഞ്ഞ വ്യക്തിയാണ്. ലൈസ ലീ ഖായിദുൻ യഖൂദുനി ഇലൽ മസ്ജിദ്, എന്നെ പള്ളിയിലേക്ക് കൊണ്ടുവരാൻ കൂട്ടിക്കൊണ്ടുവരാൻ ആരുമില്ല നബിയേ. എനിക്ക് വാഹനമുണ്ടായിരിക്കാം, പക്ഷേ ആ വാഹനത്തെ ഒന്ന് ഓടിക്കാനും നിയന്ത്രിക്കാനും ആരുമില്ല നബിയേ. മാത്രമല്ല വാന ലറീറുൽ ബസായിർ, കണ്ണ് കാഴ്ച കുറഞ്ഞ വ്യക്തിയുമാണ് ഞാൻ. അതുകൊണ്ട് നബിയേ, ഫഹൽ റുഖ്സത്തുൻ അൻ ഉസല്ലിയ ഫീ ബൈതി, എന്റെ വീട്ടിൽ എനിക്ക് നമസ്കരിക്കാൻ വല്ല അനുവാദവുമുണ്ടോ യാ റസൂലല്ലാഹ് എന്ന് അന്ധനായ സഹാബി നബി തങ്ങളോട് ചോദിക്കുകയാണ്. ഫഹല്ലി റുഖ്സ, എനിക്ക് ഒരു എന്തെങ്കിലും ഒരു ചാൻസ്, ഒരു എക്സ്ക്യൂസ് ഉണ്ടോ? അൻ ഉസല്ലിയ ഫീ ബൈതി, എന്റെ വീട്ടിൽ എനിക്ക് നമസ്കരിക്കാൻ എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടോ? നബി തങ്ങൾ പറഞ്ഞു, നഅം ഫറഖസ ലഹു, ഉണ്ട് എന്ന് പറഞ്ഞ് അനുവാദം കൊടുത്തുവിട്ടു. ഫലമ്മാ വല്ലാ, അദ്ദേഹം നബിയുടെ ഹളറത്തിൽ നിന്നും മടങ്ങി അങ്ങോട്ട് നീങ്ങേണ്ട താമസം ജിബ്രീൽ ഇറങ്ങി വന്നുകൊണ്ട് പറഞ്ഞു, മുഹമ്മദേ, പറഞ്ഞു കൊടുക്കൂ മുഹമ്മദേ, ഇല്ല മുഹമ്മദേ, ഇല്ല മുഹമ്മദേ എന്ന് പറയൂ. ദആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുടെ സവിധത്തിൽ നിന്ന് മടങ്ങിപ്പോയ അന്ധനായ സഹാബിയെ നബി തങ്ങൾ വിളിപ്പിക്കുകയാണ്. ഏ സഹോദര, ഓടി വരൂ സഹോദര. ഓടി റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞു, ഹൽ തസ്മഉൻ നിദാ, ബാങ്ക് വിളി കേൾക്കുവോ? ബാങ്ക് വിളി കേൾക്കുവോ? ഖാല നഅം, കേൾക്കാൻ നബിയേ. ഫഅജിബ്, മറുപടി നൽക്, മറുപടി നൽക്. വീട്ടിൽ നമസ്കരിക്കൽ അനുവാദമില്ല. ആര്? കണ്ണ് കാണാത്ത സഹാബി. ഇന്ന് നമുക്ക് ഷോർട്ട് സൈറ്റുമില്ല, ലോങ് സൈറ്റിന് കുറവുമില്ല, നല്ല കാഴ്ചയുള്ളവരാണ്. ബാങ്ക് വിളിക്കുമ്പോൾ അലസതയോടുകൂടി പള്ളിമുക്കിൽ കിടന്ന് വട്ടം തിരിയുന്ന സഹോദര യുവാക്കളെ, ഈ വിളിക്ക് നിങ്ങൾ ഉത്തരം നൽകിയില്ലെങ്കിൽ ഖബർ വരെ നിന്റെ കുടുംബക്കാർ വരും, അത് കഴിഞ്ഞ് പിന്നെ ആരും അങ്ങോട്ട് വരില്ല. റൂഹ് പിടിക്കുന്നതും കൂടെ പറഞ്ഞു തരാം, എങ്ങനെയാണ് ഇവന്റെ റൂഹ് പിടിക്കുക എന്ന്. പുറകോട്ട് പോകട്ടെ, കുറെ വിഷയങ്ങൾ ചർച്ച ചെയ്യട്ടെ. ബഹുമാനമുള്ള സഹോദര, വീണ്ടും ഒരു സഹാബി വരുന്നു. ആര്? ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അംർ ഇബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു. ഉമ്മി മക്തൂമിന്റെ മകൻ നബിയുടെ അടുക്കലേക്ക് വരികയാണ്. ജാ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂലിന്റെ ഹദറത്തിൽ വന്നിട്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, ഇന്നൽ മദീനത കസീറത്തുൽ ഹവാമി വസ്സിബാ വഅന വരീറുൽ ബസായിർ വശാസിഉദ് ദാർ വശാസിഉദ് ദാർ. നബിയേ, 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 നമ്മുടെ മദീന പട്ടണങ്ങളെല്ലാം നമ്മുടെ നാടെല്ലാം ഭയങ്കരമായ ഹിംസ്ര ജന്തുക്കളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. വന്യമൃഗങ്ങൾ. നമ്മുടെ നാട്ടിൽ, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പേപ്പട്ടി സുബൈക്ക് പള്ളിയിൽ വരാൻ പറ്റൂല.
രാവിലെ ഓരോരുത്തർ പറയല്ലോ, പള്ളി വരാൻ പറ്റില്ല, സുബഹിക്ക് ഭയങ്കരമായ പട്ടി, റോഡ് മുഴുവനും പട്ടി നിറഞ്ഞിരിക്കുകയാണ്. ഇതേപോലെ ബഹുമാനപ്പെട്ട അന്ധനായ സഹാബി നബിതങ്ങളുടെ അടുക്കലേക്ക് വന്നിട്ട് അറിയാം, നമ്മുടെ നാട് മുഴുവനും വന്യമൃഗങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല മാന ശാസ്ത്രഉദ്ദാർ, എന്റെ വീടോ അങ്ങ് ദൂരത്തിലാണ്. ഞാനിവിടെ പള്ളിമുക്കിലാണ് താമസിക്കുന്നെങ്കിലും പള്ളിമുക്കാണ് പള്ളി, പള്ളിമുക്കിലാണ് പള്ളിയെങ്കിലും ഞാൻ താമസിക്കുന്നത് അങ്ങ് കുറച്ചങ്ങോട്ട് ദൂരത്തിലാണ്. രാവിലെ എങ്ങനെയാ നബിയെ പള്ളിയിലേക്ക് വരിക? ഫഹല്ലി റുഖ്സ, എനിക്ക് വല്ല എക്സ്ക്യൂസും ഉണ്ടോ നബിയെ? അന്നുസല്ലിയ ഫീ ബൈത്തി, എന്റെ വീട്ടിൽ നമസ്കരിക്കാൻ എനിക്ക് വല്ല അനുവാദവുമുണ്ടോ യാ റസൂലല്ലാഹ്? ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂൽ പറയുകയാണ്, ഹൽ ചോദിക്കുകയാണ്, ഹൽ തസ്മഉ ഹയ്യ അലസ്സലാ വ ഹയ്യ അലൽ ഫലാ. ഹയ്യ അലസ്സലാ എന്നും ഹയ്യ അലൽ ഫലാഹ് എന്നും മുഅദ്ദിൻ വിളിക്കുമ്പോ കേൾക്കാൻ പറ്റുമോ? കേൾക്കാൻ പറ്റുമോ? ഖാല, അദ്ദേഹം പറഞ്ഞു, നഅം, പറ്റും. എങ്കിൽ റസൂലുള്ള പറഞ്ഞു, ഫഅജിബ് ഫഹയ്യ ഹല ഹല ഹല, അറബികൾ വിളിക്കല്ലോ, വാ വാ ഹല ഹല എന്ന് വിളിക്കുന്ന പോലെ അള്ളാഹുവിന്റെ റസൂൽ പറയാ ഫഹയ്യ ഹല, അതിന് മറുപടി നൽകണം. നിന്റെ വീട് വിദൂരമാകട്ടെ, റോഡിൽ പേപ്പട്ടി നിറഞ്ഞു കിടക്കട്ടെ, നിന്റെ കണ്ണിന് കാഴ്ച കുറഞ്ഞിരിക്കട്ടെ, നീ നേരെ പള്ളിയിലേക്ക് വന്നോ, പള്ളിയിലേക്ക് വന്നോ. നമുക്ക് അങ്ങനത്തെ കുഴപ്പം വല്ലതും ഉണ്ടോ? പള്ളിയുടെ തൊട്ടടുത്ത് കിടന്നുറങ്ങൂലേ? പള്ളിയുടെ തൊട്ടടുത്ത് കിടന്നുറങ്ങിയിട്ട് ബാങ്ക് വിളിച്ച പള്ളിയിൽ കയറുവോ? ഇതാരോടായി പറയുന്ന ഹദീസ കേട്ട് മനസ്സിലാക്ക്. ഖബറിനകത്ത് രക്ഷ വേണമെങ്കിൽ അതാണല്ലോ ഈ മാസത്തിൽ നമ്മൾ പറയേണ്ടത്. പിന്നെ എവിടുത്തെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്? ഇവിടെ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അങ്ങോട്ട് പോകും. ഒരു പാവപ്പെട്ടവനുണ്ടെങ്കിൽ 10 പേര് പിരിവൊക്കെ എടുത്ത് ഇഞ്ഞങ്ങനെ രക്ഷപ്പെടുത്തും. ഇനി കല്യാണം കഴിക്കാൻ മുറ്റി നിൽക്കുന്ന പെണ്ണാണ്, എങ്ങനെയെങ്കിലുമൊക്കെ പിരിവെടുത്ത് ഇഞ്ഞങ്ങോട്ട് രക്ഷപ്പെടുത്തും. നീ ഇവിടെ ആക്സിഡന്റ് ആയിട്ട് കിടന്ന് നാട്ടുകാരൊക്കെ ഓടിക്കൂടി നിന്നെ അങ്ങോട്ട് കൊണ്ടുപോകും. നിന്റെ 2 കിഡ്നിയും പോയി, പൈസ ഇല്ല, നാട്ടുകാരൊക്കെ നിന്നെ സഹായിക്കും. എല്ലാ നിലയ്ക്കും ദുനിയാവിൽ നിന്നെ സഹായിക്കാൻ ആളുണ്ട്. പക്ഷേ ഖബറിലോട്ട് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ദുആ അല്ലാതെ വേറെ ഒരു വഴിയും നമുക്കില്ല. ആ ദുആ സ്വീകരിക്കണമെങ്കിലും അള്ളാഹുവിന്റെ റസൂൽ ചില മാനദണ്ഡങ്ങൾ അതിനും വെച്ചിട്ടുണ്ട്. വെറുതെ അങ്ങോട്ട് എല്ലാവരും എന്ത് തെമ്മാടിത്തരവും കാണിച്ചിട്ട് മരിച്ചു കഴിഞ്ഞിട്ട് അങ്ങനെ ദുആ ചെയ്താ പിന്നെ രസമല്ലേ അത്? അങ്ങനെ അങ്ങോട്ട് ദുആ ചെയ്താൽ രക്ഷപ്പെട്ടുമെന്ന് കിട്ടുമെന്ന് നമുക്ക് വല്ല പ്രതീക്ഷ ഉണ്ടോ? അത് അള്ളാഹു തീരുമാനിക്കണം. പടച്ചവനാണ് അത് തീരുമാനിക്കേണ്ടത്. അവൻ ഗഫാറാണ്, അവൻ റഹ്മാനാണ്, അവൻ റഹീമാണത്. അള്ളാഹു തആല നമ്മുടെ ഖബർ പ്രകാശിപ്പിക്കട്ടെ, വിശാലമാക്കി തരട്ടെ.